Hi, I am Brintow. അപ്പോൾ നാട്ടിൽ വന്നിട്ട് നമ്മളൊരു ഫസ്റ്റ് ഓഫ് റോഡിങ്ങിന് പോവുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴക്കാലമാണ്. നിവിച്ചേട്ടൻ ഫുൾ സൂട്ടിലാണ്. ഡാഡി ഡാഡി ഇങ്ങോട്ട് വരുന്നുണ്ടോ?
ഇല്ലില്ല.
ഡാഡി ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഒരാളും കൂടെ വണ്ടി വലിച്ചു കയറ്റാൻ ഒരാളും കൂടെ ആയേനെ. അപ്പോൾ നല്ല തെന്നിത്തെറിച്ച് കിടക്കുവാണ്. നമുക്ക് റിക്കവറി ഗിയറായിട്ട് നമ്മുടെ താറ് ചേട്ടൻ്റെ അടുത്തായതുകൊണ്ട് വിഞ്ചുള്ള ഒരു വണ്ടിയില്ല നമ്മുടെ കയ്യിൽ. ഇന്ന് ആപ്പാടെ ഉള്ള വിഞ്ച് എന്ന് വെച്ചാൽ നിവിച്ചേട്ടന് മാത്രമേ ഉണ്ടാവുള്ളൂ. ഡാഡി
എന്നെ കണ്ടാലും പറയും.
ഡാഡി പോരുന്നോ?
ഇല്ലില്ല.
അപ്പോൾ അപ്പനില്ല. അപ്പോൾ നമുക്കെന്തായാലും നമ്മുടെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ കൂടെ വലിയ വണ്ടി ഒരെണ്ണം വരുന്നുണ്ട്. പിന്നെ ഇതുപോലത്തെ കൊച്ചു കൊച്ചു വണ്ടികൾ മൂന്നാലെണ്ണം ഉണ്ട്. അപ്പോൾ അതെല്ലാം നമുക്ക് അവിടെ പോകുന്ന വഴിക്ക് ഡീറ്റെയിൽസ് കണ്ടങ്ങ് പോവാം. അപ്പോൾ നമ്മുടെ വണ്ടികളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഫ്രണ്ടിൽ കിടക്കുന്ന ഈ വണ്ടി ആർക്കെങ്കിലും എന്തെങ്കിലും പരിചയം തോന്നുന്നുണ്ടോ? ഷെവർലിൻ്റെ വണ്ടിയാണ്. സുബാറു ഇറക്കിക്കൊണ്ടിരുന്ന വണ്ടിയാണ്. സുബാറു ആണ് ശരിക്കും അത്. അങ്ങനെ ആകാശത്തിലോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഹൈറ്റിലേക്കാണ് നമ്മളിന്ന് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം മഴയില്ല. മഴ പെയ്യാനായിട്ട് ഇങ്ങനെ മൂടി നിൽക്കുവാണ്. മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ട്രാക്കുകളെല്ലാം കുളമാവും. അപ്പം നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പഞ്ചായത്ത് റോട്ടിൽ കൂടെയാണ്. അപ്പോൾ നമ്മുടെ പഞ്ചായത്ത് റോഡിൻ്റെ ഇടുക്കിയിലെ പല സ്ഥലങ്ങളിൽ നമ്മുടെ ഇടുക്കിയിലെ റോഡിൻ്റെയൊക്കെ അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ. നമ്മുടെ ഫ്രണ്ടിൽ കിടക്കുന്ന ജീപ്പ് കണ്ടോ, അതിൻ്റെ ബാക്കിൽ പി ടി ഒ വിഞ്ചാണ്. അതായത് ഈ കാട്ടിൽ നിന്നൊക്കെ മലയുടെ അങ്ങ് താഴെ നിന്ന് ഈ തടികളെല്ലാം വലിച്ചെടുക്കുന്ന വണ്ടിയാണ് കേട്ടോ. ഇതുപോലെ നമ്മുടെ കൂടെ ഓഫ് റോഡ് ട്രിപ്പ് ഇതുപോലെ വരാൻ താല്പര്യമുള്ള ആൾക്കാർ സ്വന്തമായിട്ട് ഫോർ വീൽ ഡ്രൈവ് വണ്ടികളൊക്കെ മേടിച്ചിട്ട് ഇതുവരെ എക്സ്പീരിയൻസ് ഇല്ല, പോയി ശീലമില്ല, അപ്പോൾ അങ്ങനെയൊക്കെ ടെൻഷൻ അടിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നേരെ താഴെ കൊടുത്തിരുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചോളൂ. നമുക്ക് ഒരുമിച്ചൊരു ഓഫ് റോഡ് ട്രിപ്പ് പോയേക്കാം. ഇപ്പോൾ തുടങ്ങുന്നതിന് മുമ്പായിട്ടൊന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടൊരു സ്റ്റോപ്പ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ വണ്ടി ഞാനും ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനൊരു വണ്ടി കാണുന്നത്. നമ്മുടെ ഷെവർലെറ്റാണ് വണ്ടി നാട്ടിലോട്ട് കൊണ്ടുവന്നത്. എംബ്ലം മാത്രമേ മാറിയിട്ടുള്ളൂ. സുബാറുവിൻ്റെ വണ്ടിയാണ്. സുബാറു ബോക്സർ എഞ്ചിനാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നമുക്ക് പോകുന്ന വഴിക്ക് ഇതിൻ്റെ ഓണറോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് വീണ്ടും പഞ്ചായത്ത് റോട്ടിൽ കൂടെയാണ്. വഴി മോശമായിട്ട് ഇവിടെ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ നല്ലൊരു മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ടായിരുന്നു. വഴി ബ്ലോക്കായിരുന്നു. ഇപ്പോൾ വഴി ഓപ്പൺ ആക്കിയിട്ടേ ഉള്ളൂ. അത്യാവശ്യം അങ്ങ് മലയുടെ മുകളിൽ നിന്ന് ഇടിഞ്ഞു പോന്നേക്കണം നോക്കി,
കല്ലുണ്ട്.
മതിയായ കല്ലുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മണ്ണിടിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മളിപ്പോൾ കയറി വന്നൊരു കോൺക്രീറ്റ് വഴി ഉണ്ടായിരുന്നു, അവിടെ അതിൻ്റെ അടിയിൽ നിന്ന് മണ്ണിടിഞ്ഞ് പോയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എത്രയും പെട്ടെന്ന് അവിടെ മതിൽ കെട്ടിയില്ലെങ്കിൽ ഉള്ള കോൺക്രീറ്റ് വഴിയും കൂടെ പോയി മൊത്തം റോഡ് ഇല്ലാണ്ടായി പോവും. അപ്പം നമ്മളിപ്പോൾ ഒരു മലയുടെ തുഞ്ചത്തോടെയാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കണേ. അപ്പോൾ ഇതും അതിക്രമിച്ച് കയറിയതല്ല. എടുത്തെടുത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എപ്പോഴാണ് നമ്മളൊക്കെ ന്യൂസിൽ വരുന്നതെന്ന് അറിയാൻ പറ്റില്ലല്ലോ. നമ്മളിങ്ങനെ ഓഫ് റോഡൊക്കെ പോകുമ്പോൾ എവിടെയെങ്കിലൊക്കെ ഒന്ന് കുടുങ്ങാം. നമ്മൾ പഞ്ചായത്ത് വഴിക്കൂടെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ കാറും കൊണ്ട് വരികയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിസാഹസികത ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് മാത്രം ഇതിൽ കാറും കൊണ്ടും വരാവുന്നതാണ്. ഇതെല്ലാം പഞ്ചായത്ത് റോഡുകളാണ് കേട്ടോ. ഇതിൽ കാർ കൊണ്ട് പോകുന്നത് സ്വപ്നങ്ങളിൽ മാത്രം.
അപ്പോൾ വഴിയെല്ലാം നല്ല മഴയും കൂടെ തുടങ്ങിയില്ല, നല്ല മോശമായിട്ട് കിടക്കുവാണ്. ഈ വീട്ടിലുള്ള ആൾക്കാരൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കി, ഇങ്ങോട്ട് വരണമെങ്കിൽ ഒരു ഫോർ വീൽ ഡ്രൈവ് വണ്ടി ഉണ്ടെങ്കിലേ വണ്ടി കയറി പോരുള്ളൂ. നമ്മൾ പോകുന്ന വഴിക്ക് ചെറിയൊരു മരം ഒടിഞ്ഞാടി കിടപ്പുണ്ട്. നിവിചേട്ടാ, മാരകായുധാണ്, സൂക്ഷിച്ച് ഉപയോഗിക്കണം. ഈ ഒരു കോടാലി കയ്യിലുള്ളൂ.
ഈശ്വരാ,
ഇത് വെച്ച് വെട്ടി മുറിക്കാൻ പറ്റും.
ഈച്ചേനെ കൊല്ലാൻ വേണ്ടിയാണോ? ഇതിനെന്ത്?
നമുക്ക് വണ്ടിയിലൊരു വിഞ്ചുണ്ടായിരുന്നു, വിഞ്ച് വെച്ചെങ്കിലും വലിക്കായിരുന്നു. അവിടെ ഒരു ഇല്ലി മറിഞ്ഞ് കിടക്കുന്നുണ്ടോ ചേട്ടാ? മുറിയുന്നുണ്ടോ? നമ്മുടെ ആ ഒരു കോടാലി ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ.
അപ്പോൾ ആദ്യത്തെ വണ്ടി Jimny കയറി വരുവാണ്. വഴിയിൽ ഇല്ലിയൊക്കെ ചാടി കിടന്നതെല്ലാം വെട്ടി മാറ്റി കേട്ടോ. ആദ്യത്തെ വണ്ടി സക്സസ് ആയിട്ട് കയറി. നമ്മുടെ തന്നെ പ്രോപ്പർട്ടി കേട്ടോ. ഇവിടെ ഒരു മൊട്ടക്കുന്ന് പോലത്തെ ഒരു സ്ഥലമാണ്. ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ കാണാവുന്ന ഒരു ബ്യൂട്ടിഫുൾ പ്രോപ്പർട്ടി അത്.
അപ്പോൾ നമ്മുടെ എൻഡോറും താറക്കൂടെ വന്നപ്പോൾ ചെറുതായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ Jimny കൂളായിട്ട് കയറി വരുന്നുണ്ട്. ഇനി അടുത്ത ട്രൈ ചെയ്യാനായിട്ട് നമ്മുടെ ഫോർച്യൂണറായിട്ട് വരുന്നത്.
ആ അതെ.
ഫോർച്യൂണർ വന്ന് ചെറുതായിട്ടൊന്ന് അവിടെ വലിയൊരു കുഴിയാക്കിയിട്ടുണ്ട്. ഇത്രയും വെയിറ്റ് ഉള്ള വണ്ടിയും കൂടെ അല്ലേ, ഓപ്പൺ ഡിഫറൻഷ്യലാണ്. അപ്പം നമ്മുടെ ജിംനിയുടെ ഒരു അഡ്വാൻറ്റേജ് വെച്ചിട്ടുണ്ടെങ്കിൽ ഫ്രണ്ടും ബാക്കും ബ്രേക്ക് ഡിഫറൻഷ്യൽ ഉള്ളതുകൊണ്ടാണ് വണ്ടി കൂളായിട്ട് കയറി വന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ലോക്കറൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഈസി ആയിട്ട് കയറി വന്നേനെ. പിന്നെ ഇതിൽ ടയർ നേരത്തെ നമ്മുടെ ബി എഫ് ഗുഡ്രിച്ച് ആയിരുന്നു ടയർ കിടന്നിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ അകത്ത് ടയർ പാറ്റേൺ കണ്ടിട്ട് ഹൈവേ ടയറാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. കെവിൻ ബ്രോ, ഒന്നെങ്കിൽ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം, അല്ലെങ്കിൽ ഫുള്ള് ബാക്ക് പോയിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ടയർ നേരെ ആയിക്കോ, ടയർ ബാക്ക് പോവാണോ, ഫുള്ള് റിവേഴ്സ് പോവാണോ?
ഫുള്ള് റിവേഴ്സ് പോകുന്നതായിരിക്കും നല്ലത്, ഇവിടുന്ന് കയറുമെന്ന് തോന്നുന്നില്ല.
ഓക്കെ, അപ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബ്രേക്കിൽ നിന്ന് കാലെടുത്തെങ്കിലും വണ്ടി തിരിയുള്ളൂ. ബ്രേക്ക് പൊട്ടി കഴിഞ്ഞാൽ വണ്ടി തെന്നി നേരെ തന്നെ പോകത്തുള്ളൂ. ഒക്കെ അത്യാവശ്യം വീതിയുണ്ട് വഴിക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ, സെറ്റ് ചെയ്യാം സെറ്റ് ചെയ്യാം. ഇവിടുന്ന് ട്രൈ ചെയ്ത് നോക്കണോ, കയറുമോ?
വണ്ടി ഒന്ന് നേരെ സ്റ്റിയറിങ് നേരെ ആക്കിയിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇല്ല, അവിടെ കുഴിഞ്ഞു കുഴിഞ്ഞു. ആ, അവിടെ നിൽക്കട്ടെ, അവിടെ നിൽക്കട്ടെ. കുഴിയുന്നിപ്പോൾ കയറി അവിടെ നിന്ന് ട്രൈ ചെയ്ത് നോക്കി.
ഇനി ഒത്തിരി പുറകോട്ട് പോകണ്ട, ജസ്റ്റ് ഒരു ഒരടി പുറകോട്ട് വെക്കുക. കുഴിയിൽ നിന്ന് കയറുമ്പോൾ ആ കുഴിയിൽ നിന്ന് കയറി ആ ഇനി അവിടെ നിന്ന് ട്രൈ ചെയ്തേ. ടയർ കുറച്ച് റൈറ്റ് ആയിക്കോ. ഒരു അതുപോലെ തന്നെ കുഴിയിൽ നിന്ന് ഒരു കുറച്ച് പുറത്തേക്കാക്കുക, കുറച്ച് പുറകോട്ടെടുക്കുക. ആ അത് മതി, അത് മതി, അത് മതി. കുഴിക്കണ്ട, കുഴിക്കണ്ട. അവിടെ നിന്ന് ഒരു കുറച്ച് പുറകോട്ടെടുക്കുക, വീണ്ടും ഒന്നുകൂടെ. ആ അത് മതി, അത് മതി, അത് മതി, അത്രയും മതി. ടയർ കുറച്ച് റൈറ്റ്. ആ പോട്ടെ പോട്ടെ പോട്ടെ. അപ്പോൾ അടുത്ത് നമ്മുടെ Jimny കയറി വരുന്നുണ്ട്. അടുത്ത Jimny കൂടെ വരുന്നുണ്ട്. നമ്മുടെ ട്രാക്കിൽ അടുത്ത ട്രൈ ചെയ്യാനായിട്ട് ഡിഫൻഡർ വരുന്നുണ്ട്. എൻ്റെ ഹെഡ്ലൈറ്റ് നോക്കി, എന്ത് അഗ്രസീവ് ലുക്കാണല്ലേ. അപ്പം ഇനി അടുത്തത് നമ്മുടെ ഡിഫൻഡർ കയറി വരുന്നുണ്ട്. അപ്പം ഞാൻ മാക്സിമം ഒന്ന് സ്ലോയിൽ വരാൻ പറഞ്ഞിട്ടുണ്ട്, കാരണം സ്പീഡ് വന്നു കഴിഞ്ഞാൽ ഈസി ആയിട്ട് കയറി പോകുമല്ലോ. അപ്പോൾ വീൽ സ്പിന്നൊക്കെ ആവും. അതിൻ്റെ ഒരു ഓഫ് റോഡ് ആ ടയറൊക്കെ ഒന്ന് പിടിക്കുന്നതൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് മാക്സിമം ഒന്ന് സ്ലോ ആക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഓരോ വീല് പിടിച്ച് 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 വണ്ടി ഇതേ കൂളായിട്ട് ഇങ്ങനെ കയറി പോരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ട്രാക്കിൽ ട്രൈ ചെയ്യാൻ വരുന്നത് ഫോറസ്റ്ററാണ്. ഓൾ വീൽ ഡ്രൈവാണ്. അതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ കുറച്ച് കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ടെൻഷനുണ്ട്. ഇവിടെ ഇപ്പോൾ എല്ലാ വണ്ടിയും കയറിയപ്പോഴത്തേക്ക് അത്യാവശ്യം ഒരു ചെറിയൊരു കുഴിയൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ സെൻറ്റർ അടി ഇടിക്കുമോ എന്നുള്ളൊരു നമുക്ക് നോക്കാം എന്തായാലും.
നമ്മളങ്ങനെ അടുത്ത പഞ്ചായത്ത് റോഡിലോട്ട് കയറിയിട്ടുണ്ട്. നമ്മൾ ഇന്ന് യാത്ര ചെയ്യുന്നത് മുഴുവൻ പഞ്ചായത്ത് റോട്ടിൽ കൂടെയാണ് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് മഴ പെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്.
അല്ല, ഈ വീഡിയോയ്ക്ക് ഇടുന്ന പേരെന്നാ? പഞ്ചായത്ത് വീഡിയോ എന്നാണോ? പഞ്ചായത്ത്
അല്ല, ഇതിപ്പോൾ എപ്പോഴാണ് നമുക്കെതിരെയൊക്കെ കേസെടുക്കാന്ന് പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ അതിക്രമിച്ച് കയറിയെന്നൊക്കെ ആവുമല്ലോ. മറ്റേ നാലുമലയിൽ ജീപ്പുകളെല്ലാം കയറിയിട്ട് അവിടെ ഒരു സൈൻ ബോർഡോ ഒരു ചെക്ക് പോസ്റ്റോ ഒന്നുമില്ല. ചുമ്മാ ഓപ്പണായിട്ട് കിടക്കുന്ന ഒരു വഴിക്കൂടെ അവർ പോയി. ഇത്രയും ടൂറിസ്റ്റുകൾ നമ്മുടെ നാട്ടിൽ വന്നു, നല്ലൊരു സൗകര്യം ഉള്ളതുകൊണ്ട് വന്നു എന്നുള്ളതിന് പകരമായിട്ട് അവരെയൊക്കെ ഇപ്പോൾ എന്തായിരിക്കും അവരുടെയൊക്കെ അവസ്ഥ. അപ്പോൾ അങ്ങനെ നമ്മൾ അടുത്തൊരു പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മുടെ ചുരുളി സിനിമ ഷൂട്ട് ചെയ്ത ലൊക്കേഷനിലേക്കാണ് നമ്മൾ അടുത്ത് പോകുന്നത് കേട്ടോ.
ആനച്ചന്തമല്ലേ? ഇല്ലില്ല, ഒരു അല്പം കല്ലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലങ്ങ് കയറുമെന്ന് നോക്കാം.
ഒരു പൊടിക്കൊന്ന് ബാക്കി വെക്കാവോ? ഒത്തിരി പോകണ്ട, അത് മതി. കുറച്ച് റൈറ്റ് റൈറ്റ് റൈറ്റ്,
ആ പറ്റ പറ്റ.
ഒന്നുകൂടെ ബാക്ക്, കുറച്ച് റൈറ്റ് റൈറ്റ് റൈറ്റ്.
ആ പുറകിലത്തെ കല്ലേ സ്റ്റക്ക്.
കഴിഞ്ഞു കഴിഞ്ഞു, മെയിൻ സ്ഥലങ്ങളെല്ലാം കഴിഞ്ഞു. നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് പഞ്ചായത്ത് റോട്ടിൽ കൂടെയാണ് കേട്ടോ. പ്ലാവിനോട് ചേർന്ന് തോരണമൊക്കെ വെച്ച്, പ്ലാവല്ല, അവർക്കറിയില്ല പ്ലാവെന്ന് വിചാരിച്ചിട്ടോ.
അത് പ്ലാവല്ല.
മാത്രം നോക്കി പോന്നാൽ മതി. ആ ഈ സൈഡിൽ ഇഷ്ടമുള്ള, ലെഫ്റ്റ് സൈഡിൽ ഇഷ്ടമുള്ള സ്ഥലമുണ്ട്, റൈറ്റ് സൈഡും ആ ബാക്കിൽ മാത്രം നോക്കി പോന്നാൽ മതി. പോരെ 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 പോരട്ടെ. ഈ സൈഡ് ഓക്കെയാണ്.
ആ
കഴിഞ്ഞു കഴിഞ്ഞു.
അപ്പോൾ അങ്ങനെ നമ്മളിപ്പോൾ ഉള്ളത് ചുരുളി സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ്. ഓ, നല്ല അടിപൊളി കാലാവസ്ഥ, നല്ല സൂപ്പർ കാലാവസ്ഥ കേട്ടോ. കറക്റ്റ് സമയത്ത് മഴയൊന്നും പെയ്യാണ്ടങ്ങ് മാറി നിന്നുകൊണ്ട് നമുക്ക് ഭയങ്കര എളുപ്പമായിട്ടുണ്ട്. മഴ പെയ്തായിരുന്നെങ്കിൽ നല്ല പാടായിരുന്നു ഇതിലേക്ക് കയറി പോകാനായിട്ട്. അതിൽ നമ്മൾ ചുരുളി ഷൂട്ടിംഗ് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മളെ ക്ലൈമാക്സ് സീനിൽ അടിപിടി ബഹളങ്ങളെല്ലാം നടക്കുന്നത്. നമ്മുടെ തൊട്ട് ബാക്കിലാണ് ആ ഷാപ്പ്. ഷാപ്പെല്ലാം ഇപ്പോൾ പൊളിച്ചുകൊണ്ട് പോയി. നമ്മളങ്ങനെ വീണ്ടും അടുത്ത മലയുടെ മുകളിലോട്ട് വീണ്ടും നമ്മൾ അടുത്ത മലയുടെ മുകളിലോട്ട് കയറിയിട്ടുണ്ട്.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ഫുള്ള് ഫുള്ള് മഞ്ഞ് വന്ന് മൂടിയേക്കുവാണ് കേട്ടോ.
രണ്ട് മണിക്ക് ഓക്കെ ആണോ? ഓക്കെ ഏട്ടാ, ശരി.
കോൺക്രീറ്റ് വഴി വീണ്ടും തീർന്നു, വീണ്ടും മണ്ണ് വഴിയിലോട്ട് കയറിയിട്ടുണ്ട്. വഴി എവിടെ, വഴി എവിടെ, വഴി കാണത്തില്ലല്ലോ. വാവ്, നല്ല അടിപൊളി ഒരു ക്യാമ്പിംഗ് സ്പോട്ടാണ് കേട്ടോ. ഒഫീഷ്യലി അല്ല, അൺഒഫീഷ്യലി ക്യാമ്പ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഇതൊക്കെ ഒരു ഒഫീഷ്യൽ ക്യാമ്പിംഗ് സ്പോട്ടാക്കിയെങ്കിൽ അടിപൊളി സ്ഥലമായിരുന്നു. അപ്പോൾ നമ്മൾ അടുത്തൊരു വ്യൂ പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഫുള്ള് മഞ്ഞ് വന്ന് മൂടിയേക്കുവാണ് കേട്ടോ. നമുക്ക് വ്യൂ പോയിന്റ് ആണെന്ന് പറയാമെന്ന് മാത്രമേ ഉള്ളൂ, ഒന്നും കാണത്തില്ല. ഫുള്ള് മഞ്ഞ് വന്ന് മൂടിയേക്കുവാണ്. അപ്പോൾ നമ്മുടെ കാലാവസ്ഥ അടിപൊളിയാണ് കേട്ടോ. ഫുള്ള് മഞ്ഞിൽ കുളിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മുടെ ഫാം സ്റ്റേയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഭക്ഷണം കഴിച്ചിട്ടാണ് ഇനി നമ്മുടെ ബാക്കിയുള്ള എക്സ്പ്ലോറിങ്. സ്റ്റിയറിങ് നേരെയൊക്കെ, സ്റ്റിയറിങ് നേരെയൊക്കെ, ബ്രേക്കിൽ നിന്ന് കാലെടുത്താൽ മതി. ബ്രേക്കിൽ നിന്ന് കാലെടുത്തോ. ഒരു മിനിറ്റ് പോലെ നീ താഴെ വണ്ടി സൈഡിലോട്ട് മാറണമെങ്കിൽ ബ്രേക്കിൽ നിന്ന് കാലെടുത്താൽ മതി കേട്ടോ.
ഓക്കെ അല്ലേ കെവിൻ ബ്രോ? റൈറ്റോട്ടാ വണ്ടി സ്റ്റിയറിംഗ് ഇരിക്കുന്നത്. ലെഫ്റ്റ് ആ പോരട്ടെ. ഇനി ബ്രേക്ക് എന്നൊക്കെ കാലത്തങ്ങ് കൂളായിട്ട് ഇങ്ങ് പോരട്ടെ. അടുത്ത ഡിഫൻഡർ പോരാട്ടോ. ഡിഫൻഡർ തന്നെ ഇച്ചിരി സ്പീഡ് കൂടുതലേ.
ബ്രേക്ക് ചെയ്യണ്ടെന്ന് പറഞ്ഞോണ്ടാ.
അല്ല, എല്ലാ വണ്ടി പോയ പോയണ്ടപ്പോ പിന്നെ രസത്തിലങ്ങ് പോന്നോ. പതിയെ പതിയെ അത്രയും അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് പോണ്ട. ഈ ലൈനിൽ വരട്ടെ, ഈ ലൈനിൽ ഇച്ചിരി റിവേഴ്സ് വെക്കാൻ പറ്റുമോ? ആ അത് മതി, അത് മതി. ഇനി കുറച്ച് റൈറ്റ് ചേർന്ന് വന്നു. പതിയെ വാ, പതിയെ. ആ കല്ലല്ല, ഈ കല്ലാണ്. ആ നേരെ അങ്ങനെ തന്നെ പോരട്ടെ, നേരെ പോരട്ടെ. കുറച്ച് റൈറ്റ് പിടിച്ച്, കുറച്ച് റൈറ്റ് പിടിച്ച്, റൈറ്റ് പിടിച്ച്. ആ പോരട്ടെ, പയ്യെ പോരട്ടെ, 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 പയ്യെ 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 സ്ലോലി വന്നു. ആ പയ്യെ കയറിക്കോ, പോരട്ടെ, പോരട്ടെ, പയ്യെ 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 വാ. ഒരിച്ചിരോടെ ടയർ നേരെയാക്കി. മതി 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 മതി. ആ
അതിരുകല്ല.
അടിപൊളിയായിട്ട് വണ്ടി പെട്ടിട്ടുണ്ട്. ആ കാണുന്നതാണ് നമ്മുടെ വീട്. അങ്ങോട്ട് വണ്ടി എത്തണം, പക്ഷെ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് കുടുങ്ങി. ഇനി ഒരു വിഞ്ച് ഉണ്ടായിരുന്നെങ്കിൽ മരത്തിൽ ടൈ നമുക്ക് ഈസി ആയിട്ട് കയറായിരുന്നു. വിഞ്ചില്ല, എന്താ ചെയ്യാൻ പറ്റുക? ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ വിളിച്ച് ഹെൽപ്പിന് വിളിച്ച് നമുക്ക് വലിച്ചു കയറ്റേണ്ടി വരും. നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നിവിച്ചേട്ടൻ വരുന്നുണ്ട്. പക്ഷെ നിവിച്ചേട്ടനെ കൊണ്ട് കൂടിയാൽ കൂടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Jimny ആയതുകൊണ്ട് ചിലപ്പോൾ വലിച്ച് എടുക്കുമായിരിക്കും.
ആ തിട്ട അവിടെ കയറിയല്ല അങ്ങനെ.
അങ്ങനെ ഒരു വിധത്തിൽ കുഴിക്കകത്തുനിന്ന് കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ആർക്കെങ്കിലും ട്രൈ ചെയ്യണം നോക്കണമെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യാം. അപ്പോൾ നമ്മൾ രണ്ടാമതൊരു വണ്ടി ഇങ്ങോട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഫുള്ള് മഞ്ഞായിട്ടുണ്ട് കേട്ടോ. മഴ പെയ്ത് നമ്മുടെ വഴിയൊക്കെ ഒത്തിരി മോശമായിട്ടുണ്ട്. ഓഫ് റോഡ് ട്രിപ്പൊക്കെ നമ്മുടെ എക്സ്പീരിയൻസ് ചെയ്യാൻ താഴെ താല്പര്യമുള്ളവർ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. പോട്ടെ പോട്ടെ പോട്ടെ, സ്ഥലമുണ്ട് സ്ഥലമുണ്ട്, പോട്ടെ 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 പോട്ടെ. ഒന്ന് കുറച്ച് ബാക്കി അത് നേരെ തന്നെ പോയിട്ട് ഒരു മൊമെൻറ്റത്തിൽ കയറി പോണേ. പയ്യെ പോയാൽ കയറുകയില്ല. നേരെ ആയിക്കോ, ടയർ നേരെ ആയിക്കോ. കാല് കൊടുത്ത് പോണേ. വേണേ കുറച്ചുകൂടെ ബാക്കി വെക്കോ. നല്ല മഞ്ഞ് വന്ന് മൂടുന്നുണ്ടേ. കുറച്ച് പോട്ടെ പോട്ടെ, ആക്സിലേറ്റർ കുറയ്ക്കല്ലേ. പയ്യെ പോട്ടെ, റിവേഴ്സിലിട്ട് പയ്യെ ഇറങ്ങി പോട്ടെ. കുറച്ച് കാല് കൊടുത്തു വാ. കാല് പോ, കുറച്ച് കാല് കൊടുത്തു പോട്ടെ.
കാല് കൊടുക്ക, കാല് കൊടുക്കോ.
ഇത് ഇങ്ങോട്ട് വെച്ചാലോ?
അത് ഇവിടെ വെക്ക്. ആ ചെറിയ കല്ല് മാറ്റാമോ?
പുറകിലോട്ട് വെക്കാം അല്ലേ?
വാവ്, കൂളായിട്ട് പോയിട്ടുണ്ട്. മേളിൽ കയറി, മേളിൽ കയറി. ഇനി അടുത്ത വണ്ടി പോരട്ടെ.
അടുത്ത വണ്ടിയില്ല, ഞങ്ങൾ വീട്ടിൽ പോകുന്നു.
ചേട്ടാ, വണ്ടിയിലോ ഡ്രൈവറിലോ അല്ല കയറിയത്, നിവിച്ചേട്ടൻ്റെ കല്ലിലാണ് കയറിയത്.
ഇന്ന് അഥവാ കേറിയില്ലായിരുന്നെങ്കിൽ ശില്പ അനന്തുവിന്റെ കാര്യത്തിൽ തീരുമാനമാക്കിയത്.
അപ്പോൾ നമ്മുടെ Jimnyയുടെ കോലം നോക്കി താഴെ ഇറങ്ങി കയറി കഴിഞ്ഞപ്പോഴത്തേക്കും അപ്പോൾ നമ്മുടെ വണ്ടി വാഷിംഗ് എല്ലാം കഴിഞ്ഞ് കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ഇനി നേരെ വീട്ടിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ നമ്മളോട് ഇതുപോലെ ട്രിപ്പിന് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ, ഓഫ് റോഡ് ഡ്രൈവൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കൊടുക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ചോളൂ. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.